നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സെൻയാർ വരുന്നു, ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റ്. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ പെരുമഴ ഇരച്ചെത്തും. ബംഗാൾ ഉൾക്കടലിൽ ഒരു ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നതിനെ തുടർന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. സെൻയാർ എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ചുഴലിക്കാറ്റ് വൈകാതെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഈ ചുഴലിക്കാറ്റ് കൂടുതൽ ശക്തമാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ചുഴലിക്കാറ്റിന് സിംഹം എന്ന അർത്ഥം വരുന്ന സെൻയാർ എന്ന പേര് നൽകിയിരിക്കുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്. നവംബർ ഇരുപത്തിയേഴിനും ഇരുപത്തിയൊമ്പതിനും ഇടയിൽ ചുഴലിക്കാറ്റ് കര തൊടുമെന്നാണ് കരുതപ്പെടുന്നത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നിവിടങ്ങളിലായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. നവംബർ ഇരുപത്തിയൊന്ന് രാത്രിയോടെയോ നവംബർ ഇരുപത്തിരണ്ട് പുലർച്ചെയോടെയോ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും തെക്കൻ ആൻഡമാൻ കടലിലും ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും കണക്കാക്കപ്പെടുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് തെക്കൻ ആൻഡമാൻ കടലിൽ ഒരു താഴ്ന്ന മർദ്ദം വികസിക്കുമെന്നും നവംബർ ഇരുപത്തിനാലോടെ ഒരു ന്യൂനമർദ്ദമായി അത് മാറുമെന്നും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചു. മലാക്ക കടലിടുക്കിന്റെ മധ്യഭാഗത്ത് സമുദ്രനിരപ്പിൽ നിന്ന് അഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന മുകളിലെ വായു ചുഴലിക്കാറ്റ് രക്തചംക്രമണത്തിൽ നിന്നാണ് ഈ സിസ്റ്റം ഉടലെടുക്കുന്നത്. വെള്ളിയാഴ്ച പുറത്തിറക്കിയ ഉഷ്ണമേഖലാ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറൻ ദിശയിലേക്ക് നീങ്ങാനും തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ കൂടുതൽ ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്ന് I M D അറിയിച്ചു. സെൻയാർ ആദ്യം ഒരു ആഴത്തിലുള്ള ന്യൂനമർദ്ദമായി മാറുകയും പിന്നീട് അതിവേഗം ഒരു ചുഴലിക്കാറ്റായി മാറുകയും ചെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് കണക്കുകൂട്ടുന്നത്. കൊടുങ്കാറ്റായി മാറിയ ശേഷം കിഴക്കൻ തീരത്തേക്ക് നീങ്ങുമെന്ന് കരുതപ്പെടുന്നു. നവംബർ ഇരുപത്തിനാലോടെ ന്യൂനമർദ്ദമോ ആഴത്തിലുള്ള ന്യൂനമർദ്ദമോ എത്തുമ്പോൾ മാത്രമേ ചുഴലിക്കാറ്റിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകൂ എന്ന് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിച്ചു. ചുഴലിക്കാറ്റ് രൂപപ്പെട്ടാൽ ഈ സീസണിൽ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ ചുഴലിക്കാറ്റായിരിക്കും ഇത്. സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴ തുടരും. നാല് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. Zero three hundred U T സിയിൽ ഇൻസാറ്റ് ത്രീ ഡി എസ് എടുത്ത ഉപഗ്രഹ ചിത്രങ്ങൾ തെക്കൻ ബംഗാൾ ഉൾക്കടലിലും തെക്കൻ ആൻഡമാൻ കടലിലും തീവ്രമായ സംവഹനത്തോടുകൂടിയ ചിതറിക്കിടക്കുന്ന താഴ്ന്നതും ഇടത്തരവുമായ മേഘങ്ങൾ കാണിച്ചു. മധ്യ ഉൾക്കടലിൽ മിതമായതോ തീവ്രമായതോ ആയ സംവഹനം ഉണ്ടായിട്ടുണ്ട്. I M ഡിയുടെ സൈക്ലോജെനിസിസ് പ്രോബബിലിറ്റി ചാർട്ട് പ്രകാരം ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ മഴയുണ്ടാകാനുള്ള സാധ്യതയില്ല. നാൽപ്പത്തിയെട്ടിനും എഴുപത്തിരണ്ടിനും ഇടയിൽ കുറഞ്ഞ സാധ്യതയും നൂറ്റി നാൽപ്പത്തിനാലിനും നൂറ്റി അറുപത്തിയെട്ടിനും ഇടയിൽ മിതമായ സാധ്യതയും കാണിക്കുന്നു. ഈ സംവിധാനം ഒടുവിൽ ഒരു ചുഴലിക്കാറ്റായി മാറുമോ എന്ന ചോദ്യത്തിന് ഭുവനേശ്വർ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ഡയറക്ടർ മൊഹന്തി പറഞ്ഞത് വകുപ്പ് ഇതുവരെ ഒരു ന്യൂനമർദ്ദം മാത്രമേ പ്രവചിച്ചിട്ടുള്ളൂ എന്നാണ്. നവംബർ ഇരുപത്തിരണ്ടിന് ഒരു ന്യൂനമർദ്ദ മേഖല രൂപപ്പെട്ടതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതേസമയം പുതിയ മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തീരദേശ ഒഡീഷയിലെ കർഷകർ പാകമായ നെൽകൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. എന്നിരുന്നാലും സംസ്ഥാന കൃഷി വകുപ്പ് ഇതുവരെ ഒരു ഉപദേശവും നൽകിയിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.